തോട്ടം തൊഴിലാളികളുടെ നിലവിലെ പ്രതിസന്ധി ചൂട്ടി ചൂണ്ടിക്കാണിച്ചിട്ടും വിഷയത്തിൽ സർക്കാർ നടപടി ആവശ്യപ്പെട്ടിട്ടും Planters Workers Federation I N T U സിയുടെ നേതൃത്വത്തിൽ പീരുമേട് ലേബർ ഓഫീസ് പടിക്കലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിറിയക് തോമസ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
തോട്ടം തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായി ഉണ്ടാകണം. പാർപ്പിടം, ചികിത്സാ സൗകര്യങ്ങൾ എന്നിവ അടിയന്തരമായി ഉറപ്പുവരുത്തണമെന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് സിറിയക് തോമസ് പറഞ്ഞു.
തൊഴിലാളികൾക്ക് വേണ്ടി, തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി അതിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉടനടി നടപ്പാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ തോട്ടം തൊഴിലാളികളുടെ താമസ സൗകര്യങ്ങൾ, അത് മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ഈ സർക്കാർ സ്വീകരിക്കണം. മെച്ചപ്പെട്ട വാസയോഗ്യമായ വീടുകൾ.
തോട്ടം തൊഴിലാളികളുടെ താമസ സൗകര്യം മെച്ചപ്പെടുത്തുക, അടച്ചിട്ട തോട്ടങ്ങൾ സർക്കാർ ഏറ്റെടുക്കുക, ചികിത്സാ സൗകര്യം മെച്ചപ്പെടുത്തുക, ജസ്റ്റിസ് കൃഷ്ണൻ നായർ കമ്മീഷൻ തൊഴിലാളികൾക്ക് ആവശ്യമായി നിർദ്ദേശിച്ചവ നടപ്പിലാക്കുക എന്നിവ ആവശ്യപ്പെട്ടുകൊണ്ടാണ് Plantation Workers Federation I N T U സിയുടെ നേതൃത്വത്തിൽ പീരുമേട് ലേബർ ഓഫീസ് പടിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ധർണ ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ പ്രസിഡന്റ് കെ എസ് സിദ്ദിഖ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഭാരവാഹികളായ P R Ayyappan, P K Rajan, P Nixon, V G Dileep, ജില്ലാ നേതാക്കളായ തോമസ് കുട്ടി പുള്ളോലിക്കൽ, K Rajan, K C Sukumaran, G Babu, Pappachan Varkey, D Raju, P M Joy, K G Rajan, shall Vettikattu, Priya Mahesh, K N Najeeb, P Hariharan, E Chandran എന്നിവർ സംസാരിച്ചു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.